വളർന്നു വരും ഹൈറിച്ചെന്ന ഓൺലൈൻ ഷോപ്പ് മുന്നേറും കളത്തിലെ കരുത്ത് ചേർന്നിടും
ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഇന്ന് പുതിയൊരു വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
ജനമൊത്ത് തന്നെ നീങ്ങിടും.
ആദ്യം നമുക്ക് ആ സോങ് ഒന്ന് കേൾക്കാം.
ഊരകത്ത് അന്ന് ഉദിച്ചുള്ള സംഘമാണിതേ, ഊരകത്ത് അന്ന് ഉദിച്ചുള്ള സംഘമാണിതേ. പ്രതാപൻ എം ടി കീഴിലിന്ന് അണിനിരന്നു ഞങ്ങളെ. ശ്രീനാ പ്രതാപൻ സിഇഒ നമ്മിൽ ഊർജം പകർന്ന ധീരയാ. വർഷമേഴ് നീങ്ങും നേരം കസ്റ്റമേഴ്സും ഒത്തിരി, വാർത്താമാധ്യമങ്ങളും പിൻ യൂട്യൂബേഴ്സും ഒത്തിരി. വർഷമേഴ് നീങ്ങും നേരം കസ്റ്റമേഴ്സും ഒത്തിരി, വാർത്താമാധ്യമങ്ങളും പിൻ യൂട്യൂബേഴ്സും ഒത്തിരി.
ഹൈ റിച്ച് തട്ടിപ്പ്
കോടി ലക്ഷം എൺപത് പേരുണ്ട് പിന്നിലും.
ഏകദേശം എല്ലാവരും കേട്ട് കാണും. ഹൈ റിച്ച് തട്ടിപ്പ്, അതായത് മണി ചെയിൻ പോലുള്ള ഒരു ഒരു തട്ടിപ്പാണ്.
സംഘമാണിതേ.
അതിന്റെ സിഇഒ ആയിരുന്ന ശ്രീ പ്രതാപൻ അറസ്റ്റിലായിരുന്നു. ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
പ്രതാപൻ എം ടി കീഴിലിന്ന് അണിനിരന്നു
അപ്പം ഇവര് ജി എസ് ടി തട്ടിപ്പെന്നായിരുന്നു ആദ്യമേ വന്ന വാർത്ത. പക്ഷെ അത് മാത്രമല്ല, ഏകദേശം ഒരു എട്ട് വർഷത്തോളമായി ഈ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പം പാവപ്പെട്ട കുറേ മനുഷ്യരെ ഇവര് ബലിയാടാക്കുകയാണ്. പക്ഷെ ഈ പാവത്തങ്ങൾ ഇന്നും തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇത്രയും പ്രശ്നങ്ങളെല്ലാം വന്നു. കമ്പനി അക്കൗണ്ട്സ് ഏകദേശം മുപ്പത്തിയേഴോളം ബാങ്ക് അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ചുമ്മാ അതെന്തായാലും ഗവൺമെന്റ് ഫ്രീസ് ചെയ്യത്തില്ല. അപ്പം അത്രയും കുറ്റങ്ങൾ ഇവർ ചെയ്തിരിക്കുന്നു. നിയമരഹിതമായിട്ട് ഇവരുടെ ഇടപാടുകൾ നടന്നു എന്ന് സർക്കാരിന് ബോധ്യമുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഇവരുടെ ഈ ശ്രീ പ്രതാപ സിഇഒയുടെ വൈഫ് ശ്രീന പ്രതാപൻ വീണ്ടും ജനങ്ങളെ കബളിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹം പിന്നെ ജാമ്യത്തിൽ ഇറങ്ങുന്നു. ഇറങ്ങിയ ഉടനെ ടക്കനെ ഇവരുടെ സ്വത്തുക്കള് പിന്നെ സ്വത്തുക്കള് വാഹനം എല്ലാം കണ്ടുകിട്ടാൻ ഗവൺമെന്റ് ഓർഡർ കൊടുക്കുകയാണ്. അക്കൗണ്ട്സ് മൊത്തം ഫ്രീസ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇവര് നാട് കടക്കരുത്, എല്ലാ പൈസയുമായിട്ട് മുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ടക്കനെ ഇതെല്ലാം ഗവൺമെന്റ് ചെയ്തത്. അപ്പൊ കുറ്റം ചെയ്യാതെ എന്തായാലും ഇത്രയും ഒരു ഒരു രീതിയിൽ ഇവരെ പൂട്ടില്ലല്ലോ. എന്നിട്ട് വീണ്ടും വന്ന് ഈ പാവപ്പെട്ട ജനങ്ങൾ പാനിക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അവര് സോഷ്യൽ മീഡിയ വഴി വീണ്ടും മെസ്സേജ് കൊടുക്കുകയാണ് ആളുകൾക്ക്, നിങ്ങൾ പാനിക് ആവരുത്, നമ്മൾ പൂർവാധികം ശക്തിയോടെ വരും വരും എന്ന് പറഞ്ഞ് ഈ പാവത്തുങ്ങളെ കബളിപ്പിക്കുകയാണ്. ഈ കൊറോണ വന്ന സമയത്ത് ആർക്കും വരുമാനമില്ല, എല്ലാവരും വീട്ടിലിരിക്കുന്നു. ആ ഒരു സമയമാണ് ഇവര് തീർച്ചയായിട്ടും മുതലെടുത്തത്. അപ്പം ആർക്കും വരുമാനമില്ല, അപ്പൊ എങ്ങനെ എങ്ങനെ ഓരോ ദിവസം കഴിഞ്ഞുകൂടും എന്ന ഒരു അതൊരു സത്യമാണ്. ആ ഒരു സമയത്ത് ഇവർ ഹെൽപ്പ് ചെയ്തു എന്നുള്ളതൊക്കെ സത്യമാണ്. ആ ഒരു ഹെൽപ്പിങ്ങിലൂടെ ഇവർ ബാക്കിൽ തട്ടിപ്പ് നടത്തി എന്ന് ജനം തിരിച്ചറിയുന്നില്ല. അറിയുന്നുണ്ട്, കുറച്ച് മുകളിൽ തട്ടിലുള്ളവർക്കെല്ലാം ഇത് തട്ടിപ്പാണെന്നറിയാം. പക്ഷെ താഴെ തട്ടിലുള്ളവർ അത് അംഗീകരിക്കുന്നില്ല. ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ ദൈവമാണ് ഹൈറിച്ച് എന്നാണ് അവർ വീണ്ടും വീണ്ടും ഇപ്പോഴും ഘോരഘോരം പ്രസംഗിക്കുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് ഒരിക്കലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിലുള്ള കമ്മീഷൻ കൊടുക്കുമ്പോൾ അവർക്കതാണ് വലുത്. പക്ഷെ ഗവൺമെന്റ് ഗവൺമെന്റിനെ വെട്ടിച്ചു എന്നത് അവർ മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. മനസ്സിലായില്ലേ? ഇന്ത്യയിൽ നിലവിലുള്ള ഒരു കമ്പനിക്കും പ്രത്യേക അതോറിറ്റിയുടെ അനുമതിയില്ലാതെ പബ്ലിക്കിന്റെ കയ്യിൽ നിക്ഷേപം സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോൾ എന്ത് റെഗുലേറ്ററി ആക്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ജനങ്ങളിൽ നിന്നും ഇങ്ങനെ പൈസ പിന്നെ സ്വീകരിക്കുകയും ഈ പണം ഇരട്ടിപ്പ് നടത്തിയതും? അത് കുറ്റകരം തന്നെയാണ് തീർത്തും. ശക്തമായിട്ട് പ്രതികരിച്ച ഒരു വ്യക്തിയാണ് കോൺഗ്രസ് അനുഭാവിയായിരുന്ന, കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന അനിൽ അക്കരെ. അദ്ദേഹത്തിന് അതിനും അതിനുശേഷം ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്നു. അമ്പത് ദിവസത്തിന് ശേഷം ഇവരുടെ professional attachment order permanent order ആവും. അപ്പോൾ സംഭവിക്കുന്ന എന്താന്ന് വെച്ചാൽ ഈ ഫ്രീസ് ചെയ്തതും അത് മാത്രമല്ല ഇവരുടെ ഭൂമിയെല്ലാം ജപ്തിയിലേക്ക് പോകും. അതാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ഇത് തീർത്തും ഈ കമ്പനി പൊട്ടി പാളീസായി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവരുടെ സിഇഒ സിഇഒയും വൈഫും ഒന്നും ഇവര് പൊട്ടി പാളീസായി എന്നുള്ളത് അംഗീകരിക്കുന്നില്ല. ജനത്തിന് പിന്നെ അവര് എന്താണ് ധൈര്യം കൊടുക്കുവാണ്. നമ്മൾ പൂർവാധികം ശക്തിയോടെ വരും എന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്ത് ജനത്തിനെ പറ്റിക്കുകയാണ്. ഇതവര് മനസ്സിലാക്കുന്നില്ല. ഈ സിഇഒ ആയ പ്രതാപൻ അറസ്റ്റിലായ സമയത്തിന് അദ്ദേഹത്തിന്റെ വൈഫ് വന്ന് സോഷ്യൽ മീഡിയയിൽ കരഞ്ഞു വിളിക്കുകയാണ്, ഞങ്ങൾ കറക്റ്റായിട്ട് ജി എസ് ടി കൊടുക്കാറുണ്ട്, ഗവൺമെന്റിൽ നിന്ന് കോള് വന്നപ്പോൾ ആ സെക്കൻഡിൽ തന്നെ അമ്പത് കോടിയോളം ജി എസ് ടി ഞങ്ങൾ അടച്ചു എന്നാണ് വാദിക്കുന്നത്. ഞങ്ങൾക്ക് മുങ്ങാമായിരുന്നു, ഞങ്ങൾക്ക് പത്ത് തലമുറ അല്ലെങ്കിൽ ഇരുപത് തലമുറയ്ക്കുള്ള സമ്പാദ്യം ഞങ്ങളുടെ കയ്യിലുണ്ട്, ഞങ്ങൾക്ക് മുങ്ങാമായിരുന്നു, ഞങ്ങൾ മുങ്ങിയില്ല, ഞങ്ങളത് അടച്ചു. പിന്നീട് ബാക്കിക്ക് കൂടി അടയ്ക്കാനുള്ളൊരു ഒരു കാലതാമസം, കുറച്ച് സമയം ഞങ്ങൾക്ക് താ എന്നാണ് അവർ വാദിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പിന്നീട് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ ഇവരനധികൃതമായിട്ട് ജനങ്ങളിൽ നിന്നും പൈസകൾ വാങ്ങിച്ചിരിക്കുന്നു. ഇവരുടെ ഒരു ബിസിനസ് രീതി എന്താന്ന് വെച്ചാൽ സാധാരണക്കാരുടെ മനുഷ്യരിൽ നിന്നും എഴുന്നൂറ്റി ഒമ്പത് രൂപയോളം വാങ്ങിച്ചായിരുന്നു ആദ്യം. ഇന്ന് പല വ്യക്തികളും ഇവരുടെ കസ്റ്റമേഴ്സ് ആയിട്ടുള്ള വ്യക്തികളൊന്നും എന്തുകൊണ്ട് കേസ് കൊടുക്കാൻ മുന്നോട്ട് വരുന്നില്ല? ഇവരുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ഒരുപാട് സമൂഹത്ത് നിലയും വിലയുമുള്ള വ്യക്തികളാണ് ഇവരുടെ കസ്റ്റമേഴ്സ്. അവർക്ക് നാണക്കേടാണ് കേസുമായിട്ട് മുൻപോട്ട് വരാൻ. അതുകൊണ്ടാണ് പലരും അതുപോലെ ഇവരുടെ താഴെത്തട്ടിലുള്ള കസ്റ്റമേഴ്സും വരാത്തത്. അവർ വെയിറ്റ് ചെയ്യാണ്, ഇവർ കൊടുത്തിരിക്കുന്ന പ്രതീക്ഷയിന്മേൽ വെയിറ്റ് ചെയ്യണം. അവർക്ക് പരാതി ഇല്ലാഞ്ഞിട്ടല്ല, അവർ പറയുന്ന ഒരൊറ്റ പോയിന്റ്, ഞങ്ങളുടെ ഫ്രണ്ട്സ്, ഞങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇതിൽ ജോയിൻ ചെയ്തത്. ഞങ്ങളൊരു കേസിന് പോകുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അത് മാത്രം കരുതിയാണ് ഞങ്ങൾ കേസിൽ പോകാത്തതെന്നാണ് അവരിപ്പോ പറയുന്നത്. തീർത്തും ബുദ്ധിപരമായിട്ട് വ്യക്തിബന്ധം മുതലാക്കി എന്ന് തന്നെ പറയും. ഈ ഓരോ ഓരോ കസ്റ്റമർ ആയ ആ വ്യക്തികളെ കൊണ്ട് നിർബന്ധിച്ച് കുറച്ച് കൂടുതൽ ഇൻസെന്റീവ് കൊടുക്കാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് വീണ്ടും വീണ്ടും ആളുകളെ ഇതിലേക്ക് ചേർത്തുകൊണ്ടിരുന്ന ഒരു ബിസിനസ് ട്രിക്കായിരുന്നു ഇവരുടെ. അങ്ങനെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ഈ ഈ ഒരു ഹൈറിച്ചിന്റെ വളർച്ച. ഇവര് മനസ്സിൽ പോലും ചിന്തിക്കാത്ത ഇൻസെന്റീവ്സ് കൊടുത്ത് ഇവരെ ഈ ഒരു കെണിയിൽ പെടുത്തുമായിരുന്നു. അവർ പലരും വന്ന് ചോദിക്കുന്നത്, ഞങ്ങൾ പറയുന്ന ഒരു കാര്യം ഞങ്ങളുടെ ദൈവമാണ്, ഗവൺമെന്റ് ഞങ്ങൾക്ക് വല്ലതും തരുമോ, ഞങ്ങളുടെ പട്ടിണി പട്ടിണി മാറ്റിയ, ഞങ്ങളെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് ഹൈറിച്ച് ആണെന്നാണ് അവർ പറയുന്നത്. ഈ ശ്രീനി പ്രതാപൻ എന്ന് പറയുന്ന ലേഡി പെറ്റീഷന്റെ കോപ്പി എടുത്തിട്ട് കോർട്ട് ഓർഡർ ആണെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തിരുന്നു സോഷ്യൽ മീഡിയയിൽ. പക്ഷേ ഇവിടെയുള്ള എല്ലാ മനുഷ്യരും മന്ദബുദ്ധികളല്ലല്ലോ ഇത് വിശ്വസിക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രവുമല്ല, ജാമ്യത്തിലിറങ്ങി ഈ ശ്രീ പ്രതാപൻ എന്ന് പറഞ്ഞ അദ്ദേഹം വീണ്ടും ജനങ്ങളെ തട്ടിക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് എന്താന്ന് വെച്ചാല്, ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ശ്രീ പ്രതാപൻ സിഇഒ അദ്ദേഹം വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ വിചാരിക്കും പോലല്ല, കാര്യങ്ങൾക്കൊക്കെ ഒരു നീക്കുപോക്കായിട്ടുണ്ട്, കോടതി നമുക്ക് അനുകൂലമായിട്ടുണ്ട്, നൂറ്റിയൊന്ന് ശതമാനം കോടതി അനുകൂലമായിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള ക്യാഷ് എല്ലാം കിട്ടും, നിങ്ങൾ ധൈര്യമായി വെയിറ്റ് ചെയ്തിരിക്കൂ എന്ന് പറഞ്ഞ് വെറുതെ വീണ്ടും പ്രതീക്ഷ കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. കോടതി കോടതി അവരെ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. എന്നിട്ടാണ് വന്നിട്ട് ഈ ഒരു ഡയലോഗ് വെറുതെ സോഷ്യൽ മീഡിയയിൽ പരത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒരിക്കലും തോറ്റു കൊടുക്കാൻ മനസ്സില്ല. ഒന്നുമല്ല, ഒരു കോടി എൺപത് ലക്ഷം കസ്റ്റമേഴ്സാണ് ഇവർക്കുള്ളത്. അപ്പൊ ഒരു ഒരു ചെറിയ ബിസിനസ് അല്ല ഇത്.
ഒരു ഡിഫക്റ്റ് എന്താന്ന് ചോദിച്ചാൽ ഇവരുടെ പ്രൊഡക്ട്സ് അല്ല ഇവർ വിൽക്കുന്നത്. ഒന്നും ഇവരുടെ സ്വന്തമായ ഒരു പ്രൊഡക്ട്സും ഇല്ല. അതാണ് ഇവർക്ക് ഉണ്ടായ ഒരു പാളിച്ച. ഇവര് സത്യം പറഞ്ഞാൽ ഈ പാവപ്പെട്ട ജനങ്ങളെ മുൻനിർത്തി അവർക്ക് വേണ്ടുന്ന എല്ലാ ഹെൽപ്പും ചെയ്യും. കറക്റ്റ് മാസാമാസം അവരുടെ പേയ്മെന്റ് വീണിരിക്കും. ഇൻസെന്റീവ്സ് അന്നേരം എല്ലാം കറക്റ്റായിട്ട് ഇവർ ചെയ്തൊരു ഒരു മൂടുപടം വെച്ചിട്ട് ഇവരതിന്റെ ബാക്കിൽ ഒരുപാട് ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്ന രീതിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. അത് പിന്നീട് പിടിക്കപ്പെട്ടു. ഇവര് ഇത് ഇതൊന്നും ജി എസ് ടി കൊടുക്കാതെ കോടിക്കണക്കിന് പതിനൊന്നായിരം കോടിക്കണക്കിന് രൂപ മാറ്റിയിട്ടിട്ടുണ്ട്. എന്നിട്ടാണ് ഇവര് ജനങ്ങളുടെ മുമ്പിലും സർക്കാരിന്റെ മുമ്പിലും ജി എസ് ടി കൊടുക്കുന്നുണ്ട് എന്നൊരു ഒരു വ്യാജേന ഇവർ വിലസിക്കൊണ്ടിരുന്നത്.
പതനം കാണാൻ പതിയിരുന്നവർക്ക് പതിയെ പിൻവാങ്ങാം. അഗ്നിശുദ്ധി വരുത്തി തിരികെ എത്തുന്ന ഹൈറിച്ച് അശ്വമേധത്തെ തടയാൻ നിങ്ങൾക്കാവില്ല. ഇത് നിങ്ങൾ കരുതിയ വെറുമൊരു കൂട്ടമല്ല. കോടിക്കണക്കിന് മനുഷ്യരുടെ ജീവന്റെ ജീവനായ പ്രസ്ഥാനം. പകരം വെക്കാനില്ല ഇതുപോലെ മറ്റൊന്ന്.
പുതിയ സംരംഭമായ H R O T T പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ മിമിക്രി സംഘടനയായ മായും ഹൈറിച്ച് കൂടി കൂടി ചേർന്നിട്ടൊരു ഗംഭീര ഷോ ഞങ്ങൾ ചെയ്യുകയുണ്ടായി. അപ്പം അന്ന് എൻ്റെ സങ്കടാവസ്ഥ കണ്ടറിഞ്ഞ് ഹൈറിച്ചിൻ്റെ ശ്രീന മേഡം എനിക്ക് മൂന്ന് സെന്റ് സ്ഥലം മേടിക്കാനുള്ള കാശ് എനിക്ക് തന്നു. മാ സംഘടന ആ സ്ഥലത്ത് ഒരു വീടും വച്ചു തരും.
കൂടുതൽ തെളിമയോടെ ജീവകാരുണ്യ മേഖലയിൽ കനിവിന്റെ കരസ്പർശമായി ഹൈറിച്ച് മാറും. ചുറ്റുമുള്ള ജീവിതങ്ങളെ ചേർത്ത് പിടിക്കാൻ, വേദനിക്കുന്ന ഹൃദയങ്ങളെ സ്നേഹം കൊണ്ട് തലോടാൻ ഇവിടെ ഉണ്ടാകും ഈ പ്രസ്ഥാനം.
ഏറ്റവും വലിയൊരു പ്രതിബന്ധം എന്ന് പറയുന്നത് സ്ഥലം ഒപ്പിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതേപ്പറ്റി പറഞ്ഞപ്പോൾ നമ്മുടെ എച്ച് ആർ ഒ ടി ടിയുടെ സിഇഒ പറഞ്ഞു, അത് വാങ്ങാനുള്ള പൈസ ഞങ്ങൾ നൽകാമെന്ന ഒരു വലിയ
സൂപ്പർ.
ഹൃദയം നിറയ്ക്കുന്ന ഒരു വലിയ നന്മയുള്ള ഒരു വാക്ക് കേട്ടു. വലിയ സന്തോഷമുണ്ടായി.
ഇതിനുവേണ്ടി പ്രവർത്തിച്ച മാ സംഘടനയിലും ഹൈറിച്ചിൻ്റെയും എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി പറയുകയാണ്. ഇനിയും കൂടെ ഉണ്ടാവണം. Thank you, thank you very much.
Prakash Venjaramoodu, Nadirsha, Undapakru അങ്ങനെ നിരവധി ആർട്ടിസ്റ്റുകളെ സംഘടിപ്പിച്ച് വലിയൊരു ഷോയൊക്കെ ഇവർ നടത്തി. എന്നിട്ട് അദ്ദേഹം അതിന്റെ ഹൈലൈറ്റ് എന്താന്ന് ചോദിച്ചാൽ, ഒരിപ്പം സംസാരിച്ച് എനിക്ക് ആ വ്യക്തിയുടെ പേരറിഞ്ഞൂടാ, പൊക്കം കുറഞ്ഞ ഉണ്ടപ്പക്രുവിനെ പോലെ പൊക്കം കുറഞ്ഞ ആ ഒരു ആർട്ടിസ്റ്റ്, ഞാൻ ആ കളിയാക്കി പറയുന്നല്ല, എനിക്ക് ആ പേരറിഞ്ഞൂടാത്തോണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി അങ്ങനെ പറഞ്ഞത്. ആ ഒരു ആർട്ടിസ്റ്റിന് മൂന്ന് സെന്റ് സ്ഥലവും വീട് വെക്കാനുള്ള പൈസ ഇവർ കൊടുത്തു. അപ്പോഴ് ആ ഒരു വീഡിയോ കണ്ടപ്പോ താഴെ വന്ന കമന്റ് എന്താണെന്നറിയോ?
കമന്റ് എന്താണെന്നറിയോ? ഇത്രയും പറ്റിച്ചിട്ട് അതിൽ നിന്ന് ഒരു നുള്ളു കൊടുക്കാണ്, പതിനൈ പതിനൊന്നായിരം കോടിയോളം മാറ്റിയിട്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഒരു നുള്ളു കൊടുത്തിട്ടാണ് ഇവർ ഇത്രയും വലിയ എന്താണ് ചാരിറ്റിയാണ്, അങ്ങനാണ് ഇങ്ങനാന്നൊക്കെ പറയുന്നത്. അപ്പൊ ജനത്തിനെ എത്രത്തോളം കബളിപ്പിക്കുന്നു എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവരുടെ ഇപ്പോഴത്തെ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ ഇത്രയും ഒരു കോടി എഴുപത്തെട്ട് ലക്ഷം പേരിപ്പോഴും കൂടെ നിൽക്കുന്നു എന്നൊരു കോൺഫിഡൻസ് ആണ്. പക്ഷേ അവർ കുറച്ചു നാളൂടെ കഴിയുമ്പോൾ, ഇപ്പോഴും കൂടെ നിൽക്കും, കുറച്ചു നാളൂടെ കഴിയുമ്പോൾ അവരുടെ പൈസ നഷ്ടപ്പെട്ടു, അവരുടെ വരുമാനം നിന്നു എന്നറിയുമ്പോൾ പിന്നെ എന്താണ് അവസ്ഥ? ആരൊക്കെ ആത്മഹത്യക്ക് ശ്രമിക്കും ഒന്നും അറിയത്തില്ല. അവരെ ഇപ്പൊ വരെ അവർ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. പക്ഷേ വലിയ അവസ്ഥയായിരിക്കും അവര്. പാവപ്പെട്ട വീൽ ചെയറിലിരിക്കുന്ന ഓരോ വ്യക്തികൾ പറയുന്നത് ഞങ്ങളുടെ ദൈവമാണ്, ഞങ്ങളുടെ അന്നമാണ് ഹൈറിച്ച് എന്ന് പറയുന്ന അവര് നാളെ സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ എന്തായിരിക്കും? എന്ത് രീതിയിലാണ് നിങ്ങൾ ജനങ്ങളെ കബളിപ്പിച്ചിരിക്കുന്നത്? ഇത് കുറെ ബിസിനസ്സുകാരും മറ്റുള്ളവരും ഒക്കെ വലിയ വലിയ ഒരു കോടിയൊക്കെ എമൗണ്ട് ഇതിൽ മുടക്കിയിട്ടുണ്ട്. അവരൊക്കെ കണക്കില്ലാത്ത പൈസയാണ്. അവരെ സംബന്ധിച്ചത് പോയാലും പ്രശ്നമില്ല. പാവപ്പെട്ട ജനത്തിന്റെ അവസ്ഥയോ, അവരെന്ത് ഞെട്ടലിലാവും, അവരുടെ അവസ്ഥ എന്താണ്?
വന്നിട്ട് കുറച്ച് നാളുകളായി. എന്റെ വീട്ടിൽ എനിക്ക് മാതാപിതാക്കന്മാരില്ല, എനിക്ക് സഹായിക്കാൻ സഹോദരന്മാരൊക്കെ ഉണ്ടെങ്കിലും പക്ഷെ അവർക്കൊക്കെ അവരുടേതായ ജീവിത സാഹചര്യങ്ങൾ കൂടി കടന്നു പോകുന്നതുകൊണ്ട് എനിക്ക് സഹായിക്കാൻ വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്റെ അമ്മയും മരിച്ചതിന് ശേഷമാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് എനിക്ക് ഹൈറിച്ച് എന്ന ഈ ഒരു ആ പ്രസ്ഥാനം എനിക്ക് ഒരു വ്യക്തിയിലൂടെ എനിക്ക് പരിചയപ്പെട്ട് കിട്ടുന്നത്. പക്ഷെ ആദ്യമൊന്നും എനിക്ക് അതിനകത്ത് യാതൊരു വിധത്തിലുള്ള താല്പര്യങ്ങളും തോന്നിയില്ല. പക്ഷെങ്കില് ഹൈറിച്ചിൽ വന്ന് ഏതാനും നാളുകൾക്ക് ശേഷമാണ് എനിക്ക് എന്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചത്. എങ്ങനെയാന്ന് ചോദിച്ചാൽ, മറ്റുള്ളവരെ പോലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ധരിക്കാന് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനൊക്കെ ആ ഒരു സാഹചര്യത്തിലേക്ക് എന്റെ ജീവിതം വന്നത് ഹൈറിച്ച് എന്ന ഈ പ്രസ്ഥാനത്തിൽ വന്നതിന് ശേഷമാണ്. എനിക്ക് അതിനകത്ത് യാതൊരു മടിയുമില്ല, യാതൊരു നാണക്കേടുമില്ല ഇതിനെക്കുറിച്ച് പറയാൻ. കാരണം ഞാന് ഭക്ഷണം കഴിക്കാത്ത അവസ്ഥകളിൽ കൂടിയൊക്കെ കടന്നുപോയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാന് ഒരുപാട് വേദനിച്ചിട്ടുമുണ്ട്. പക്ഷെ പിന്നീട് ഞാൻ സങ്കടപ്പെട്ടിട്ടില്ല. കാരണം ഹൈറിച്ച് എന്ന ഈ ഒരു പ്രസ്ഥാനം അതെനിക്ക് ദൈവം കൊണ്ട് തന്നതാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട്. കാരണം അതിന്റെ എല്ലാ വ്യക്തികളും, അതിലുള്ള എല്ലാ വ്യക്തികളും, അതുപോലെ കമ്പനിയുടെ ഏറ്റവും ടോപ്പിലുള്ള ആളുകൾ പോലും ആ അത് തന്നെയല്ല, കമ്പനിയുടെ എം ഡി പ്രതാപൻ സാറും സീന മാഡം അവരൊക്കെ എന്നെ എന്നെ നേരിട്ട് ഞാൻ അവരെ പോയി കണ്ടു, അവരുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇതിലൂടെ തന്നെ കിട്ടിയിട്ടുണ്ട്. ആ പക്ഷേ സത്യം പറഞ്ഞ ഇപ്പം ഞാൻ ഒരുപാട് വേദനിക്കുന്ന സമയമാണ്. കാരണം ഈ ഒരു കമ്പനിയെ ഇത്രയധികം അപഹസിക്കുന്ന, ഇത്രയും രീതിയിൽ നീചമായിട്ട് കാണുന്ന കുറെ ആളുകൾ എന്തിനാണ് ഇങ്ങനെ ഈ ഒരു ഇത്രയും ഭയങ്കരമായ ഒരു കമ്പനി, അല്ലെങ്കിൽ എന്നെ പോലെ ഞാൻ വന്നതിന് ശേഷം എന്നെ പോലെ നടക്കാൻ കഴിയാത്ത വീഴ്ചകളിരിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കമ്പനി പരിചയപ്പെടുത്തി ഞങ്ങള് ഒരുപാട് എന്ന് വെച്ചാൽ ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിയാണ്. എന്തിനാണ്?
ആ ലേഡി ഇന്നും വിശ്വസിക്കുന്നത് ഈ ഹൈ റിച്ച് അവരെ സംരക്ഷിക്കും, എന്നും കൂടെ ഉണ്ടാവും എന്നാണ് ആ ലേഡി ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. എന്താണ് ഇവർക്ക് മറുപടി നമ്മൾ കൊടുക്കേണ്ടത്? നൂറ്റി ഇരുപത്തിയെട്ട് കോടിയാണ് ഈ സിഇഒ ആയ പ്രതാപൻ എന്ന വ്യക്തി പറ്റിച്ചെന്നാണ് ആദ്യം വന്ന വാർത്ത. പിന്നീട് അന്വേഷണം വീണ്ടും പോയപ്പോഴേക്കും നൂറ്റി ഇരുപത്തെട്ട് കോടിയല്ല, പതിനായിരവും പതിനൊന്നായിരവും കോടിയല്ല, കണക്കില്ലാത്ത രീതിയിലാണ് പറ്റിച്ചിരിക്കുന്നത്. മുപ്പതോളം കേസ് ഇപ്പൊ തന്നെയുണ്ട് ഇദ്ദേഹത്തിന്റെ പേരിൽ. പല വ്യക്തികളും ഗൾഫ് പല ഗൾഫുകാരുടെ ഭാര്യമാരും ഇതിൽ പണം നിക്ഷേപിച്ചിട്ടുണ്ട്. അവർക്ക് പുറത്തു പറയാൻ അഭിമാനക്കേടാണ്. മാഹി, തലശ്ശേരി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതലായിട്ട് പൈസ കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ നിമിഷവും ഇവർ വാദിക്കുന്നത് ഞങ്ങൾ മണി ചെയിൻ തട്ടിപ്പോ ഒന്നുമല്ല, ഞങ്ങൾ ഓൺലൈൻ ബിസിനസ്, എല്ലാവരും ഇത്ര നിങ്ങളെ കൊണ്ട് ഗവൺമെന്റിനെ പോലും വെല്ലുവിളിച്ച് ചോദിക്കാം, നിങ്ങളെ കൊണ്ട് ജനങ്ങൾക്ക് ഇതുപോലെ പിന്നെ ജോലി കൊടുക്കാനും വരുമാനം കൊടുക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്നാണ് ഗവൺമെന്റ് ഗവൺമെന്റിനോട് ഇവർ വെല്ലുവിളിക്കുന്നത്. അപ്പൊ ഇവർ എന്ത് ബിസിനസ് ചെയ്തിട്ടാണ് ഇത്രയും ലാഭം ജനങ്ങൾക്ക് കൊടുക്കുന്നത് എന്നതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. എന്ത് ബിസിനസ് ചെയ്തിട്ട് ഇവരെന്ത് പണ ഇരട്ടിപ്പാണ് നടത്തുന്നത്? അതിന് ഇതുവരെയും എക്സ്പ്ലനേഷൻ തന്നിട്ടില്ല സിഇഒ. സംബന്ധിച്ച് ഹൈറിച്ച് ദൈവം തന്നെയാണ്. അവർ കൊറോണ സമയത്ത് വരുമാനം ഇല്ലാതിരുന്ന സമയത്ത് അവർക്ക് വരുമാനം കിട്ടി, അവരെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചു. അതിലൂടെ ഇവര് ഇവരുടെ ലക്ഷ്യം നേടുകയും ചെയ്തു. പക്ഷെ ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വഞ്ചിതരായിരിക്കുന്നു എന്ന്. ഭയപ്പെടാതെ നിങ്ങൾ ഇനിയെങ്കിലും ആ റിയാലിറ്റി മനസ്സിലാക്കുക. കേസ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. സകല അക്കൗണ്ട്സും ഫ്രീസ് ചെയ്ത് കഴിഞ്ഞു, ഇനി ഒരു രക്ഷയില്ല.
ധൈര്യത്തോടെ മുന്നേറുക എന്ന് മാത്രമേ, ഫേസ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ ഇനി ഒരു മാർഗം. ഏജന്റുമാരുണ്ട്. ആ ഏജന്റുമാരാണ് പാവപ്പെട്ട ഈ വ്യക്തികളെ ഇതിലേക്ക്, ഈ ഒരു കുഴിയിലേക്ക് തള്ളിവിടുന്നത്. വിശ്വാസം പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഇതിലേക്ക് തള്ളിവിടുന്നത്. ആ ഏജന്റുമാർക്ക് വൻ ഇൻസെന്റീവ്സ് ആണ് കൊടുക്കുന്നത്. മുപ്പത് ലക്ഷം രൂപയുടെ കാർ ഓഫർ ചെയ്തിട്ടുണ്ട്. വലിയ വലിയ സ്വിറ്റ്സർലൻഡിലേക്കും മറ്റുമൊക്കെ വിസിറ്റിംഗ് വിസ, എന്തൊക്കെ രീതിയിലുള്ള ഇൻസെന്റീവ്സ് ഇവർ നൽകുന്നത്. അപ്പോൾ അവർ വേറൊന്നും ചിന്തിക്കാതെ, ഒരു മാനുഷിക പരിഗണനയില്ലാതെ ഈ പാവത്തുങ്ങളെ ഇതിലേക്ക് തള്ളി വിടുന്നു എന്നുള്ളതാണ്. ഇത് തുടങ്ങുന്ന സമയത്തിന് എഴുന്നൂറ്റി അമ്പത് രൂപ അടച്ച് I D കിട്ടുമായിരുന്നു. പിന്നീട് അത് ചേഞ്ചായി പതിനായിരത്തിലേക്ക് മാറി. അവർ നോക്കിയപ്പോ നല്ല ബിസിനസ്, ടക്കനെ എഴുന്നൂറ്റി അമ്പതിൽ നിന്ന് നേരെ പതിനായിരത്തിലേക്ക് മാറി. പതിനായിരം രൂപ എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല. ഈ പാവപ്പെട്ടവർ അവരുടെ സ്വർണം പണയം വെച്ചും ഏതൊക്കെ എവിടെ നിന്നൊക്കെ കടം മേടിച്ചായിരിക്കും കൊണ്ടുവന്ന് കൊടുത്തിരിക്കുന്നത്. അവരുടെ ആ ഒരു പൈസ നഷ്ടപ്പെട്ടെന്നറിയുമ്പോൾ അവരുടെ ഒരു ആവലാതി എന്തായിരിക്കും? നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതിന്റെ ഒറ്റ ഒരു ഉദ്ദേശം, ഇനിയും നിങ്ങൾ ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പിലൊന്നും പോയി വീഴരുതേ എന്ന് എത്ര ഓർമ്മിപ്പിച്ചാലും വീണ്ടും വീണ്ടും മലയാളി വീഴുന്നു എന്നുള്ളതാണ്. വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ ഗുഡ് ബൈ.